നമസ്കാരം. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. പ്രേക്ഷകർ എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഒരു വെള്ളിയൊക്കെ വന്നു പോയിന്റ്, സാദരം ക്ഷമിക്കുക. ഇന്നത്തെ അടിപൊളി കളക്ഷൻസിൽ വന്നിട്ടുള്ളത് എത്തിനിക് കളക്ഷൻസിൽ വന്നിട്ടുള്ള ഭംഗിയായിട്ടുള്ള ചോക്കർ ടൈപ്പ് നെക്ക് പീസുകളാണ്. കുറേ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ആകെ കൂടെ സെലക്റ്റീവ് ആയിട്ടുള്ള 4 പീസ് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഫസ്റ്റ് രണ്ടെണ്ണം വന്നിട്ടുള്ളത് ഹിന്ദു ടച്ചാണ് വന്നിട്ടുള്ളത്. നോക്കുമ്പോൾ തന്നെ അറിയാം, അതിലൊരു ഒറ്റക്കാശായിട്ടുള്ള ഒരു ദേവീ രൂപവും കെമ്പ് സ്റ്റോൺസ് ഒക്കെ വന്നിട്ട് ചെറിയ ചെറിയ ഒരു ഫ്ലോറൽ പാറ്റേൺസ് ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീസാണ് വന്നേക്കണത്. വെയിറ്റ് വന്നിട്ട് 23 ഗ്രാമാണ് വന്നേക്കണത്. നല്ല രസമായിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു കളർ കോഡിലൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. എത്തിനിക്കിന് ഇത്രയ്ക്കൊരു റെഡിഷ് കളറ് സാധാരണ വരാറില്ല. ഇതിൽ ഒരു ന്യൂ അറൈവൽ കളക്ഷൻസ് ആണ്. അതിൻ്റെ ആ ഒരു ചെറിയ ചെറിയ പ്രത്യേകതകളൊക്കെ അതിൽ ലിയോസ് ഗോൾഡ് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ ഒരു ചെട്ടിനാടിൻ്റെ കളറിലേക്ക് വന്നിട്ടുള്ള എത്നിക് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. വെയിറ്റ് ഞാൻ പറഞ്ഞു 23 ഗ്രാം. രണ്ടാമത് വന്നിട്ടുള്ളത് അടക്കുകാശാണ്. 24 ഗ്രാമാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. ഭയങ്കര മൈന്യൂട്ടായിട്ടുള്ള കെമ്പ് സ്റ്റോൺസ് ആണ് ഇടയിൽ ഹൈഡ് ചെയ്തിരിക്കുന്നത്. ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രമേ അതിലുള്ള കെമ്പ് സ്റ്റോൺസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ. താഴെ വന്നിരിക്കുന്ന അടക്കുകാശ് ഒന്നിൻ്റെ മേലെ ഒന്ന് ഇങ്ങനെ അടുക്കി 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 നല്ല മനോഹരമായിട്ടാണ് അതിൻ്റെ ആ ഒരു വർക്ക് വന്നിട്ടുള്ളത്. വെയിറ്റ് 24 ഗ്രാം. ഇനി ഇത് രണ്ടും വന്നിട്ടുള്ളത് ഏത് മതസ്ഥർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു പാറ്റേണിലാണ്. ഇതിൽ വേറെ ദേവീ രൂപങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആർക്ക് വേണമെങ്കിലും അത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതും ഒരു ഫ്ലോറൽ പാറ്റേണിൽ വന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഓരോ കെമ്പ് സ്റ്റോൺ കൊണ്ടൊക്കെ അലങ്കരിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു പീസ് തന്നെയാണ്. വെയിറ്റ് വന്നിട്ടുള്ളത് 31 ഗ്രാമാണ്. നല്ല രസമായിട്ടില്ലേ? ആ മേലത്തെ ആ ഒരു ബോൾസിൻ്റെ വർക്കും എല്ലാം കൂടിയും വന്നു കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു വർക്കിലുള്ള ആ ഒരു ഭംഗിയാണ് ആ ഒരു മാലയ്ക്ക് ഇത്രയും ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു മനോഹാരിത കൊടുക്കണത്. ലാസ്റ്റ് വന്നിട്ടുള്ളത് വീണ്ടും മേലത്തെ ലെയറിലാണ് ഒരു ഫ്ലോറൽ പാറ്റേണും കെമ്പ് സ്റ്റോൺസും വന്നിട്ടുള്ളത്. താഴെയും ഒരു ഫ്ലോറൽ പാറ്റേൺസ് തന്നെയാണ് വന്നിരിക്കുന്നത്. വെയിറ്റ് വന്നിട്ട് 23 ഗ്രാമാണ്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള മനോഹരമായിട്ടുള്ള പീസുകളാണ് ഇന്നത്തെ എത്തിനിക്ക് കളക്ഷൻസിൽ വന്നിട്ടുള്ള ചോക്കർ ടൈപ്പ് നെക്ലസുകൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ വേണമെങ്കിൽ ഒരു ഫുൾ സെറ്റ് വേണമെങ്കിലും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഓരോ സിംഗിൾ പീസായിട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാൽ സാരിക്കാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നല്ലൊരു കാഞ്ചീപുരം ഒക്കെ സാരി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതുപോലെ കേരള സാരി ആണെങ്കിലും ഭയങ്കര ക്യൂട്ടായിരിക്കും. ശാലീന സൗന്ദര്യം നിറഞ്ഞൊഴുകുന്ന തരത്തിലുള്ള മനോഹരമായിട്ടുള്ള പീസുകളാണ് ഇന്നത്തെ എപ്പിസോഡിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. ലിയോസിൽ വരിക, വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. Signing off, seal Leo. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.